Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഓണം ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഓണം തിരുവോണത്തിൻ്റെ തലേന്നാണ്, ഉത്രാടമാണ്. അപ്പോൾ രാത്രിയിൽ അത്യാവശ്യം കുറച്ച് ഒരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സദ്യയാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഞങ്ങളൊരു സദ്യ ഇന്ന് ഉത്രാടത്തിൻ്റെ അന്ന് കഴിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം, ഒരു ഷോർട്ട് വീഡിയോ പോലെ ഇടാം കേട്ടോ. വെളിയിൽ പോയി കഴിച്ചിരുന്നു. അപ്പോൾ ഇന്നല്ലല്ലോ, നാളെ അപ്പോൾ തിരുവോണമാണ്. തിരുവോണത്തിന് വേണ്ടിയാണ് ഇന്ന് രാത്രിയിലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ വലിയ കറിയൊന്നും ഇല്ല, കൂടിപ്പോയ ഒരു 5-6 കൂട്ടം കറികളേ ഉള്ളൂ. കാരണം എന്നെക്കൊണ്ടെല്ലാം പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും എനിക്ക് പറയാം, എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ ഫസ്റ്റ് ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഉണക്കക്കൊഞ്ച് തീയലാണ് കേട്ടോ. ഒരു ഉണക്കക്കൊഞ്ച് പോലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കറി അപ്പം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് അവിയലാണ്.
ഇത് സെറ്റാണ്.
അവിയലിന് വേണ്ടി അവിയൽ കൂട്ട് ഞാൻ സഫാരിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഫുൾ അവിയൽ കൂട്ടാണ്. ഇത് ഫുൾ എടുക്കുന്നില്ല, ഞങ്ങൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പം ഇതൊക്കെ കട്ട് ചെയ്ത് ഇനി അരിയണം. പിന്നെ ഒരു ക്യാബേജ് തോരൻ, ക്യാബേജും ക്യാരറ്റും ഇട്ടൊരു ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അവിയൽ ക്യാബേജ് തോരൻ.
അപ്പോൾ ഇന്ന് രാത്രി തന്നെ തോരനുള്ളതും അവിയൽക്കൂട്ടും അങ്ങ് അരിഞ്ഞു വെക്കാമെന്നാണ് പ്ലാന്. എന്നിട്ട് രാവിലെ എണീച്ച് ചോറ്, പായസം, സേമിയ പായസം ഉണ്ടാക്കാം, പിന്നെ പരിപ്പുണ്ടാക്കാം. അങ്ങനെ കുറച്ച് കറികളും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അച്ചാറ്, ഉപ്പേരിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കറിയുള്ളൂ. പിന്നെ ഇല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഓണം എല്ലാവരുടെയും എങ്ങനെയുണ്ട്, എങ്ങനാവുന്നു, എവിടം വരെ എത്തി, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. ഇനി ആദ്യം ഞാൻ വിചാരിക്കുന്ന ക്യാബേജ് അരിയാവുന്നതാണ്. അങ്ങനെ ക്യാബേജ് അരിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ക്യാബേജ് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് ഇതാ ഈ ബോക്സ് നിറച്ച് ക്യാബേജും ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം ഒരു കൂട്ടം അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയൽ അങ്ങനെ ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അരിഞ്ഞ് വാങ്ങാം എന്നായിരുന്നു എൻ്റെ ഒരു പ്ലാന്. പക്ഷെ അത് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അരിയുകയാണ് കേട്ടോ. കുറച്ച് അനീഷ് അരിയും, പിന്നെ ഞാൻ പകുതി അരിയും, അങ്ങനെ അങ്ങനെ അരിഞ്ഞ് ഓൾമോസ്റ്റ് അത് ഇന്ന് ഫുൾ അരിഞ്ഞ് മാറ്റി വെക്കണമെന്നാണ് പ്ലാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് തോരനായി അവിയലും അരിഞ്ഞ് വെച്ചാൽ തന്നെ പാതി ജോലി തീർന്നല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ രാവിലെ തന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്, സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
അരിഞ്ഞ
അവിയൽ കുറച്ചേ ഉള്ളൂ. അപ്പം അതിങ്ങനെ വെന്തിട്ടുണ്ട്. അതിൻ്റെ അരപ്പ് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഇതിലോട്ട് തട്ടണം. അപ്പം റെഡി ആക്കട്ടെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്നായിട്ട്. നമ്മുടെ അവിയലായിട്ടുണ്ട് കേട്ടോ. നല്ല പറ്റിച്ച അവിയലാണ്, ചാറൊക്കെ അധികം ഇല്ലാത്ത നല്ല അവിയലായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് സെറ്റ് ആവാനുണ്ട്, ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പം പെട്ടെന്നെല്ലാം റെഡിയാക്കണം. പരിപ്പ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പരിപ്പ് ഓൾമോസ്റ്റ് ഇനിയും കടു വറുക്കണം കേട്ടോ, അതേ കൂടെ ഉള്ളൂ. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് സദ്യ എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സേമിയ പായസമാണ്, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നലെ വാഴയിലയൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സഫാരിയിൽ നിന്ന് 3 എണ്ണം വരുന്ന ഫ്രഷ് വാഴയിലയായിരുന്നു. അപ്പോൾ നല്ല വലിപ്പമുള്ള വാഴയില തന്നെ കിട്ടി. അപ്പോൾ നമ്മൾ കറികളെല്ലാം വിളമ്പി, പപ്പടമൊക്കെ വറുത്തു, അച്ചാറും ഉപ്പേരിയും പഴമൊക്കെ സൈഡിലിങ്ങനെ വെച്ചു. പരിപ്പാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല കട്ടിപ്പരിപ്പാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയൊരു സദ്യയായിരുന്നു, തട്ടിക്കൂട്ട് സദ്യ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒപ്പിച്ചാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സമാധാനവും സന്തോഷമായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ.